പൈങ്ങോട്ടൂരിൽ നിന്ന് വേളാങ്കണ്ണിയിലേക്ക് കാൽനടയായി യാത്ര ചെയ്ത് അഞ്ചംഗ സംഘം. അറുന്നൂറ് കിലോമീറ്റർ പതിനഞ്ച് ദിവസം കൊണ്ട് പിന്നിടുകയാണ് ഇവരുടെ ലക്ഷ്യം. സംഘം തൃശൂരെത്തുമ്പോൾ മുപ്പത് പേർ ഇവർക്കൊപ്പം ചേരാൻ കാത്തുനിൽക്കുന്നുണ്ട്.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിലെ അഞ്ചു പേരാണ് വേളാങ്കണ്ണിയിലേക്ക് പദയാത്ര നടത്തുന്നത്. ഒരു സൈക്കിൾ റിക്ഷയിൽ മാതാവിന്റെ ഭക്തിഗാനങ്ങളുമൊക്കെയായി കാൽനടയായി പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇവർ ലക്ഷ്യത്തിലെത്തുക. പൈങ്ങോട്ടൂർ സെന്റ് ആന്റണീസ് ഫെറോന പള്ളിയിൽ നിന്ന് ചൊവ്വാഴ്ച രാവിലെ ഏഴു മണിക്കാണ് അഞ്ചു പേരടങ്ങുന്ന സംഘം കാൽനടയായി വേളാങ്കണ്ണിക്ക് യാത്ര തിരിച്ചത്. ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ദൂരം കൊണ്ട് ഇവർ കാൽനടയായി സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി വേളാങ്കണ്ണിയിൽ എത്തണ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഫൊറോന ചർച്ചിൽ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയേക്കണത് പൈങ്ങോട്ടൂർ. ഞങ്ങൾ ഇത് ഒമ്പതാമത്തെ വർഷമാണ് നടന്നു പോകുന്നത്. എനിക്കത് നടന്നു പോകാനുണ്ടായ ഒരു കാരണം, ഞാനൊരു നേർച്ച നേർന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. അങ്ങനെ ഞാൻ വേളാങ്കണ്ണിക്ക് നടന്നു പൊക്കോളാമെന്ന് ഞാൻ നേർച്ച നേർന്നു. അങ്ങനെ വേളാങ്കണ്ണി പോയി നടന്നു പോയി വന്നതിന് ശേഷം എനിക്ക് മക്കളെ കിട്ടി. അതിൻ്റെ ഒരു സ്മരണയായിട്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും എല്ലാ വർഷവും ഇതിങ്ങനെ നടന്നു പോകുന്നത്.
കാലടി, തൃശൂർ, നെന്മാറ, ഗോവിന്ദപുരം, വണ്ടിത്താവളം, പൊള്ളാച്ചി വഴിയാണ് ഇവർ വേളാങ്കണ്ണി എത്തുന്നത്. തൃശൂർ കൊരട്ടിപ്പള്ളിയിലെത്തുമ്പോൾ മുപ്പതംഗ സംഘം ഇവർക്കൊപ്പം വേളാങ്കണ്ണി യാത്രയിൽ ചേരുമെന്ന് ഇവർ അറിയിച്ചു. മുൻപും ഇത്തരം യാത്ര വേളാങ്കണ്ണിയിലേക്ക് നടത്തിയിട്ടുണ്ടെന്നും അതിലെല്ലാം മാതാവിന്റെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടെന്നും യാത്രാസംഘം പറഞ്ഞു. Biju Thomas Johnny Walker, Charles Vattappillil, Basil P Kuriakose, Bibin George എന്നിവരടങ്ങുന്ന സംഘമാണ് യാത്ര തിരിച്ചിട്ടുള്ളത്. News desk K C V news.